കേരളത്തിന്റെ സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയതുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ വിലക്കുറവ് ഇന്ന് രേഖപ്പെടുത്തി. ഒറ്റയടിക്ക് ഒരു പവന് 1400 രൂപയുടെ കുറവാണ് വിപണിയിൽ സംഭവിച്ചിരിക്കുന്നത്. ആഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണ ഉപഭോക്താക്കൾക്ക് താൽക്കാലികമായി ആശ്വാസം നൽകുന്ന വാർത്തയാണിത്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചാഴ്ചകളായി സ്വർണ്ണവിലയിൽ സംഭവിച്ച ഭീമമായ കുതിച്ചുചാട്ടം പരിശോധിക്കുമ്പോൾ ഇന്നത്തെ ഈ വിലക്കുറവ് വിപണിക്ക് കാര്യമായ ഉണർവ് നൽകാൻ സാധ്യതയില്ലെന്നാണ് സാമ്പത്തിക നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഉപഭോക്താക്കളെ വീണ്ടും ജ്വല്ലറികളിലേക്ക് ആകർഷിക്കണമെങ്കിൽ ഇനിയും വലിയ തോതിലുള്ള വിലയിടിവ് സംഭവിക്കേണ്ടതെന്നും വിലയിരുത്തലുകളുണ്ട്. ഈ മാസം, അതായത് മൂന്നാഴ്ച തികയും മുമ്പുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ സ്വർണ്ണവിലയിൽ ഉണ്ടായ വർധനവ് ഞെട്ടിക്കുന്നതാണ്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 86,560 രൂപയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത് 97,630 രൂപ എന്ന റെക്കോർഡ് നിലവാരത്തിലാണ്. വെറും മൂന്നാഴ്ചക്കുള്ളിൽ 10,800 രൂപയുടെ കുത്തനെയുള്ള വിലവർധനവാണ് ഒരു പവനിൽ ഉണ്ടായത്. ഇത്രയും വലിയ വർധനവ് സാധാരണ ഉപഭോക്താക്കൾക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് സ്വർണ്ണവില 1400 രൂപ കുറഞ്ഞത് ആശ്വാസം നൽകുന്നത്. നേരത്തെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വിലയായ 97,360 രൂപയിൽ നിന്നാണ് ഈ കുറവ് സംഭവിച്ചിരിക്കുന്നത്. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില ഒരു പവന് 95,960 രൂപയാണ്. ഒരു ഗ്രാമിന് 175 രൂപ കുറഞ്ഞത് 11,995 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയിലും സമാനമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഗ്രാമിന് ഇന്ന് 140 രൂപ കുറഞ്ഞത് 9,865 രൂപയിലെത്തി. ശ്രദ്ധേയമായ കാര്യം, മുൻപ് 22 ക്യാരറ്റ് ഈടാക്കിയിരുന്ന വിലയിലാണ് ഇപ്പോൾ 18 ക്യാരറ്റിന് നൽകേണ്ടി വരുന്നത് എന്നതാണ്. 14 ക്യാരറ്റിന് 7,685 രൂപയും 9 ക്യാരറ്റിന് 4,970 രൂപയുമാണ് ഇന്നത്തെ വില. സ്വർണ്ണവിലയിലുണ്ടായ കുത്തനെയുള്ള വർധനവ് ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇത് ആഭരണങ്ങൾ വാങ്ങുന്ന അളവിൽ വലിയ കുറവുണ്ടാക്കി. ഏറ്റവും വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നത് വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നവരുടെ രീതിയിലാണ്. നേരത്തെ വിവാഹ ആവശ്യങ്ങൾക്കായി 50 പവൻ വരെ സ്വർണം ആഭരണമായി വാങ്ങിയവർ ഇന്ന് 10 പവനിലേക്ക് വാങ്ങൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. പണിക്കൂലിയും GSTയും മാർക്കിംഗ് ചാർജുമെല്ലാം ചേരുമ്പോൾ 10 പവൻ സ്വർണത്തിന് ഏകദേശം 10 ലക്ഷം രൂപയോളം ചെലവ് വരും. ഈ ഭീമമായ തുക ചെലവഴിക്കുന്നതിലെ വൈമുഖ്യം ഉപഭോക്താക്കളെ സ്വർണം ആഭരണമായി വാങ്ങുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നു. ആഭരണം വാങ്ങുന്നത് വലിയ നഷ്ടമാണെന്നും പകരം ഗോൾഡ് കോയിനുകളും ബാറുകളും വാങ്ങുന്നതാണ് ഉചിതമെന്നും ഉപഭോക്താക്കൾക്കിടയിൽ പുതിയ ഒരു ചിന്താഗതി രൂപപ്പെട്ടിട്ടുണ്ട്. ആഭരണങ്ങൾക്ക് പണിക്കൂലിയുടെ ഇനത്തിൽ വലിയൊരു തുക ചെലവ് വരും. ഈ പണിക്കൂലിയിൽ നൽകുന്ന തുക സ്വർണം വിൽക്കുന്ന സമയത്ത് തിരികെ ലഭിക്കില്ല. കൂടാതെ ആഭരണങ്ങൾ വിൽക്കുമ്പോൾ തേയ്മാനമായി ചെറിയ അളവിൽ സ്വർണം നഷ്ടമാവുകയും വാങ്ങുന്ന വേളയിൽ നൽകിയ GSTയും ഹാൾമാർക്കിംഗ് ചാർജും പൂർണ്ണമായി നഷ്ടമാവുകയും ചെയ്യും. എന്നാൽ നിക്ഷേപം എന്ന നിലയിൽ Gold ETF, sovereign gold ബോണ്ടുകൾ എന്നിവ തിരഞ്ഞെടുക്കുന്നവർക്ക് പണിക്കൂലി ചെലവ് ഒഴിവാക്കാം. വിൽക്കുന്ന സമയത്ത് മാർക്കറ്റ് വില പൂർണ്ണമായി ലഭിക്കുകയും ചെയ്യും. ഈ സാമ്പത്തിക കാഴ്ചപ്പാടാണ് ഉപഭോക്താക്കളെ ആഭരണങ്ങളുടെ ഭ്രമത്തിൽ നിന്ന് നിക്ഷേപ മാർഗങ്ങളിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നത്. സ്വർണ്ണവില കുറയുമോ എന്ന ചോദ്യം ഇന്ന് നിക്ഷേപകരുടെയും ഉപഭോക്താക്കളുടെയും മനസ്സിലെ പ്രധാന ആശങ്കയാണ്. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ വരുന്ന കുറച്ച് മാസങ്ങൾ കൂടി സ്വർണ്ണവില ഉയർന്ന നിലയിൽ തുടരാനാണ് സാധ്യത. എന്നാൽ 2026-ന്റെ രണ്ടാം പാദത്തോടെ സ്വർണ്ണവില കുറയുമെന്നും ചില സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. എങ്കിലും ഭാവിയിൽ വിപണിയിൽ എന്താണ് സംഭവിക്കുക എന്ന് കൃത്യമായി പ്രവചിക്കാൻ സാധിക്കാത്ത ഒരു പുതിയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഓരോ ദിവസവും പുതിയ പ്രതിസന്ധികളാണ് ആഗോളതലത്തിൽ വിപണികളെ നേരിടുന്നത്. സ്വർണ്ണവില കുറയുന്നതിന് പ്രധാനമായും നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ആഗോളതലത്തിൽ തിരിച്ചു വരണം. റഷ്യ യുക്രൈൻ യുദ്ധം, ഗാസയിലെ സംഘർഷങ്ങൾ തുടങ്ങിയ ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം നിക്ഷേപകർ സുരക്ഷിത താവളമായി സ്വർണത്തെ ആശ്രയിക്കുന്നത് തുടരുക തന്നെ ചെയ്യും. ആഗോള വ്യാപാര തർക്കങ്ങളും സംരക്ഷണവാദപരമായ നയങ്ങളും ലോക സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും തടസ്സമുണ്ടാക്കുന്നു. ഇത് സ്വർണ്ണവിലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. കേന്ദ്ര ബാങ്കുകൾ പലിശ നിരക്ക് കുറയ്ക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോവുകയോ വീണ്ടും കൂട്ടുകയോ ചെയ്യുന്ന സാഹചര്യം അവസാനിക്കണം. പലിശ നിരക്കുകൾ കുറയുന്നത് സ്വർണത്തിന് അനുകൂലമാണ്. പലിശ നിരക്കുകൾ ഉയരുമ്പോൾ ബോണ്ടുകളിലും മറ്റും നിക്ഷേപിക്കുന്നതിനാണ് നിക്ഷേപകർ താല്പര്യം കാണിക്കുക. ഈ ഘടകങ്ങളൊന്നും ഒരിക്കലും വേഗത്തിൽ സംഭവിക്കാൻ സാധ്യമല്ലാത്തതിനാൽ സ്വർണ്ണവിലയിൽ വലിയ തോതിൽ കുറവുണ്ടാകുമെന്ന് കരുതാൻ സാധിക്കില്ല. എങ്കിലും അന്താരാഷ്ട്ര വിപണിയിലെ ഏറ്റക്കുറച്ചുകൾക്കനുസരിച്ച് നേരിയ മാറ്റങ്ങളും ലാഭമെടുപ്പിനെ തുടർന്ന് താൽക്കാലികമായ വിലയിടിവുകളും പ്രതീക്ഷിക്കാം. ചുരുക്കത്തിൽ ഇന്നത്തെ 1400 രൂപയുടെ കുറവ് ഉപഭോക്താക്കൾക്ക് താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും സ്വർണം ഇപ്പോഴും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണ്. ആഭരണം എന്നതിലുപരി നിക്ഷേപ സാധ്യതകൾ തേടുന്നവരാണ് ഇന്നത്തെ വിപണിയിലെ ചാലകശക്തി. ഈ പ്രവണത തുടരുന്നിടത്തോളം കാലം കേരളത്തിലെ സ്വർണ്ണ വിപണിയിലെ വില റെക്കോർഡ് നിലവാരത്തിന് താഴെ തന്നെയായിരിക്കും. ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന ഒരു പരിധിയിലേക്ക് എത്താൻ സാധ്യത കുറവാണ്. അതിനാൽ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നവർ അവരുടെ വാങ്ങൽ പദ്ധതികളും അളവും നിക്ഷേപ സാധ്യതകളെ മുൻനിർത്തി പുനഃക്രമീകരിക്കേണ്ടതും അത്യാവശ്യമായി മാറിയിരിക്കുന്നു.